ബാലസൗഹൃദ പദ്ധതിക്ക് രൂപം നൽകുമെന്ന് മന്ത്രി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. വീടും സ്കൂളും പൊതുയിടങ്ങളും ബാലസൗഹൃദ കേന്ദ്രങ്ങളാണോ എന്ന് ഉറപ്പുവരുത്താനുള്ള പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളുടെ കരുത്തിൽ കോഴഞ്ചേരി ഈസ്റ്റ് ഗവൺമെന്റ് UP സ്കൂളിൽ ആരംഭിച്ച കിഡ്സ് പാർക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ക്ലാസ് മുറികളിലാണ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. ആ കുട്ടികൾ അവരായിരിക്കുന്ന ഇടങ്ങളിൽ സമ്പൂർണ്ണ സുരക്ഷിതമായിരിക്കണം. അത് ഉറപ്പുവരുത്താൻ പൊതുസമൂഹത്തിന് കഴിയണം. സ്കൂളിലും വീട്ടിലും മാത്രമല്ല, അവർ സഞ്ചരിക്കുന്ന ബസ്സുകളിലും റോഡിലുമടക്കം അവർക്ക് 100 ശതമാനവും സുരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ടോ എന്ന പരിശോധനയ്ക്കായിട്ടാണ് ബാലസൗഹൃദ പദ്ധതിക്ക് രൂപം നൽകുകയെന്നും ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
കുഞ്ഞുങ്ങൾ വീടുകൾക്കുള്ളിലും അതുപോലെ പൊതുയിടങ്ങളിലും പബ്ലിക് ട്രാൻസ്പോർട്ട് ഏത് സിസ്റ്റമാണെങ്കിൽ അവിടെയും ഓഫീസുകളിലും സുരക്ഷിതരായിരിക്കണം. എവിടെയാണെങ്കിലും അവർ സുരക്ഷിതരായിരിക്കണം. സ്കൂൾ വിട്ട് വീട്ടിൽ പോയാലും വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വരുന്ന ആ വഴിയിലും എങ്ങനെ പോയാലും നടന്നാണെങ്കിലും ബസ്സിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും സുരക്ഷിതരായിരിക്കണം.
പൂർവ്വ വിദ്യാർത്ഥിയായ ഷാജി പുളിമൂട്ടിൽ, ഭാര്യ സൂസൻ ഷാജി എന്നിവർ ചേർന്നാണ് കുട്ടികളുടെ പഠന പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പദ്ധതികൾ ആരംഭിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി ഫിലിപ്പ് അധ്യക്ഷനായി. ബിജിലി പി ഈശോ, സാറ തോമസ്, ഷാജി പുളിമൂട്ടിൽ, മിനി സുരേഷ്, ഗീവർഗീസ് ഉമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെയും ദേവകി എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായിക മഞ്ജു വിനോദിനെയും ആദരിച്ചു. News bureau, Kozhencherry.